ആ ഈമാൻ നഷ്ടപ്പെട്ടത് അറിയുന്നത് പലപ്പോഴും പരലോകത്ത് കിതാബ് കൈകളിൽ നൽകപ്പെടുമ്പോഴാണ്. അപ്പൊ കൂടെ നിന്നൊരാളുണ്ടാവില്ല, മോട്ടറാക്കിയാൽ ആരാ സമയത്തുണ്ടാവില്ല, അവനാൻ ഫരീദൻ വഹീദ, ഒറ്റക്കായിരിക്കും. അതുകൊണ്ട് ബിദ്അത്തിന്റെ ഗൗരവം വളരെ ജാഗ്രതയോടുകൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മഹാനവറുകൾ പറഞ്ഞു, മുത്തുനബി തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, സയലി ഉമൂറക്കും ബഅദി റിജാലുൻ യുത്ഫിഊന സുന്ന വയഫ്അലൂന ബിൽ ബിദ്അതി വയുഅഖറൂന സ്വലാത അൻ മവാഖീതിഹാ. കുറെ കാലം കഴിഞ്ഞാൽ ഒരു ടീം ഇവിടെ വരാണ്ട്. എന്താണ് ആ ടീമിന്റെ പ്രത്യേകത? അവർ സുന്നത്തിനെ കെടുത്തി കളയും. യുത്ഫിഊന സുന്ന, സുന്നത്തിന് വലിയ പ്രാധാന്യം ഒരിടത്തുണ്ടാവില്ല. അവരെ ചാരി നിൽക്കുന്നവർക്കും സുന്നത്തിനോട് താല്പര്യം ഉണ്ടാവില്ല. യുത്ഫിഊന സുന്ന വയഅമലൂന ബിൽ ബിദ്അതി, പ്രവർത്തനങ്ങളൊക്കെ ബിദ്അത്തിന്റെ പ്രവർത്തനങ്ങളായിരിക്കും. അങ്ങനെ ഒരു കാലഘട്ടം എന്റെ ശേഷം വരുമെന്ന് സയ്യിദുൽ വറാ ത്വഹ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, പറഞ്ഞു.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. സമസ്തയുടെ ഏഹ്, ആദർശ സമ്മേളന വേദിയിൽ വെച്ച് ഉസ്താദ് കത്തിക്കസറുകയാണ്. അദ്ദേഹം സമസ്തയുടെ ആദർശത്തിനെതിരെ നന്നായി തന്നെ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരു കൂട്ടം ആളുകൾ വരാനുണ്ട് പിൽക്കാലത്ത്. അവരുടെ പ്രത്യേകത എന്താണ്? അവർ സുന്നത്തിനെ കെടുത്തിക്കളയും, അവർ ബിദ്അത്തിൽ അങ്ങ് വിരഹിക്കുമെന്നുള്ളതാണ്. ശരിയാണ്, സമസ്തക്കാരിപ്പോൾ ഇന്ന് ചെയ്യുന്നുള്ള പല കാര്യങ്ങളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ കെടുത്തിക്കളയുകയും അതുപോലെ തന്നെ ബിദ്അത്തുകളുടെ ആധിപത്യമാണ് നമുക്ക് കാണാൻ പറ്റുന്നുള്ളത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമസ്കാരത്തിന് ശേഷം അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റക്കൊറ്റക്കായിട്ടുള്ള പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥ നമസ്കാര ശേഷം വന്നിട്ടുള്ള പ്രാർത്ഥനകളെല്ലാം തന്നെ സിംഗുലർ വചനത്തിലാണ്, ഒറ്റക്കൊറ്റക്ക് പ്രാർത്ഥിക്കുന്ന രൂപത്തിലാണ്. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തോ നാലിലൊരു മദ്ഹബിന്റെ ഇമാമിങ്ങളോ ആരും തന്നെ നമസ്കാര ശേഷം കൂട്ടുപ്രാർത്ഥന എന്നുള്ളൊരു സംവിധാനം പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ ആ സുന്നത്തിനെ ഒഴിവാക്കി ഒറ്റക്കൊറ്റക്ക് പ്രാർത്ഥിക്കുക എന്നതിന് സുന്നത്തിനെ ഒഴിവാക്കി ഇവർ കൂട്ടപ്രാർത്ഥന എന്നുള്ളൊരു സുന്നത്ത് അവിടെ കൊണ്ടുവന്നു. അതേപോലെ തന്നെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബറുകൾ ഒരു ചാണിലേറെ ഉയർത്താൻ പാടില്ല എന്ന് പഠിപ്പിച്ചു, അതാണ് സുന്നത്ത്. എന്നാൽ സമസ്തക്കാർ അതിനെന്ത് ചെയ്യും? ഖബർ കെട്ടിപ്പൊക്കാൻ വേണ്ടി ആ സുന്നത്തിനെ ഒഴിവാക്കി അവിടെ ഒരു ബിദ്അത്ത് കൊണ്ടുവന്നു. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യത്തിനരികെ നിന്ന് നല്ലത് പറയുക, അഥവാ നിങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുക ആ മയ്യത്തിന് വേണ്ടി, മലക്കുകൾ ആമീൻ പറയുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സമസ്തക്കാരെന്ത് ചെയ്തു? അവിടെ കൂട്ടപ്രാർത്ഥന എന്നുള്ളൊരു പുത്തൻ വാദം രൂപമുണ്ടാക്കി, അൽഫാത്തിയ വിളിയുണ്ടാക്കി, അവിടെ തന്നെ മയ്യത്തിന്റെ അരികിൽ ഇരുന്ന് ഖുർആൻ പാരായണം ചെയ്യുന്നുള്ളൊരു പുത്തൻ വാദം, സുന്നത്തിനെ ഒഴിവാക്കി അവിടെ ഒരു ബിദ്അത്ത് കൊണ്ടുവന്നു. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളെ വീടുകളെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഖബർസ്ഥാന് പോലെ ആക്കാൻ പാടില്ല. നിങ്ങൾ വീടിന്റെ അകത്ത് വെച്ച് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ പിശാച് പ്രവേശിക്കില്ല എന്ന്. അപ്പോൾ പോലെ ആക്കരുത് എന്ന് പറഞ്ഞ് ഉപമിച്ചത് ഖബർസ്ഥാനിനാണ്. അപ്പൊ ഖബർസ്ഥാനിൽ ഖുർആൻ പാരായണം ഇല്ല, വീടുകളിൽ ഖുർആൻ പാരായണം നിർബന്ധമായി ചെയ്യണമെങ്കിൽ പിശാചിന്റെ പ്രവേശനം ഉണ്ടാവില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇവരെന്ത് ചെയ്തു? നേരെ ഖബറിന്റെ അടുത്ത് ഖുർആൻ പാരായണം ഉള്ള സ്ഥലമാക്കി കത്തപ്പുരകൾ സ്ഥാപിച്ചു. അതേപോലെ തന്നെ മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് മാതൃക കാണിച്ചു, സുക്കൂത്തായിട്ട് മൗനമായി പോവുകയും അതേപോലെ തന്നെ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ മനസ്സിൽ കൊണ്ടുവരികയും നാളെയും ഞാനും മരണപ്പെട്ട് പോകാനുള്ളതാണ് എന്നുള്ള ചിന്തകളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പഠിപ്പിച്ചു. സമസ്തക്കാരവിടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ഒരു പുത്തൻ വാദം, ഒരു ദിക്റുകൾ പറയുന്ന ഒരു രീതി ഉണ്ടാക്കി. അവിടെ ആ സുന്നത്തിനെ മൗനമായി പോകുന്ന എന്നുള്ള സുന്നത്തിനെ തകർത്ത് കളഞ്ഞു. അതേപോലെ തന്നെ കണ്ണോക്ക് ഏഴ്, പതിനാല്, ചാവടിയന്തിരം, നാൽപ്പത്, ഹാണ്ട്, ഹദ്ദാദ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെയും വൈകുന്നേരവുമുള്ള അദ്കാറുകൾ പഠിപ്പിച്ചു. അസ ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം സുബൈ ഫജർ നമസ്കാരത്തിന് ശേഷം, അതേപോലെ തന്നെ അസറിനും മഗ്‌രിബിനും ഇടയിൽ അവസാനം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായിട്ടുള്ള അദ്കാറുകൾ അത് പഠിപ്പിച്ചു. എന്നാൽ ഇവർ അതിനെ അതൊന്നും പറയാതെ നേരെ കൊണ്ടുപോയി ഹദ്ദാദ് എന്നുള്ളൊരു രൂപത്തിലേക്ക് ക്രോഡീകരിച്ച് ഒരു മജ്‌ലിസിലെ കെട്ടി അവിടെ വിരിപ്പെല്ലാം വിരിച്ച് ഒരു ബിദ്അത്ത് ഉണ്ടാക്കി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തോ പരിചയമില്ലാത്ത പിൽക്കാലത്ത് ഏതോ ഒരു സൂഫി ഉണ്ടാക്കിയ രൂപത്തിലേക്ക് അവർ ആ സുന്നത്തിനെ ഒഴിവാക്കി അവിടെ ഒരു ബിദ്അത്ത് കൊണ്ടുവന്നു. അതേപോലെ തന്നെ റാത്തീബുകൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കോ സഹാബത്തിനോ പരിചയമില്ല റാത്തീബുകൾ. ഇവരെ ഷെയ്ഖ് ജീലാനി ഹിജ്റ നാനൂറിലാണ് ജനിക്കുന്നത്. ഷെയ്ഖ് ജീലാനിയുടെ പേരിൽ ഹിജ്റ ആയിരത്തിൽ കായൽ പട്ടണക്കാരൻ സദഖുല്ലാ കായിരി എഴുതിയ, അതേപോലെ തന്നെ കോഴിക്കോട്ടുകാരൻ ഒരുത്തൻ എഴുതിയ റാത്തീബുകളെയും മാലകളെയും ഇവരെന്ത് ചെയ്തു? ഇവർ സ്വീകരിച്ചു. അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ ഒരു അറഫിന് പത്ത് പ്രതിഫലമുണ്ടെന്ന് പഠിപ്പിച്ച ആ പുരുഷിദ് ഖുർആൻ ദൂരെ വെച്ചു. ഇവർ മാലകളും മൗലിദുകളും കൈയെടുത്തു. അവിടെ റസൂൽ പഠിപ്പിച്ച ആ സുന്നത്താക്കപ്പെട്ട ഖുർആൻ പാരായണം ഇവർ ഒഴിവാക്കി. ഇവരവിടെ ഒരു ബിദ്അത്ത് പുതിയതായിട്ട് കൊണ്ടുവന്നു. അതേപോലെ തന്നെ ഖുതുബിയത്ത്, അതേപോലെ തന്നെ ഖുതുബിയത്തിനകത്ത് രണ്ട് പന്ത്രണ്ട് റക്കായത്ത് പ്രത്യേകമായിട്ടുള്ള നമസ്കാരം ഇവരുണ്ടാക്കി. അള്ളാഹുവിനോ റസൂലിനോ സഹാബത്തിനോ താബീങ്ങൾക്കോ അത്ബാഅത്തോ ആർക്കും പരിചയമില്ലാത്തൊരു ഇബാദത്ത് ഇവരെ ഒരു പുത്തൻ വാദം ബിദ്അത്ത് കൊണ്ടുവന്നു. തസ്ബീഹ് നമസ്കാരം, അതേപോലെ തന്നെ ആണ്ട് നേർച്ചകൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായിട്ട് നാൽപ്പത് വർഷത്തിൽ കൂടുതൽ ആയിഷ ഉമ്മ ജീവിച്ചിരുന്നു. സഹാബ കിറാമിന്റെ ഖുലഫാ റാഷിദീങ്ങളുടെ ഭരണം മുപ്പത് വർഷം ഉണ്ടായിരുന്നു. ആരെങ്കിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ആണ്ട് കഴിച്ചോ? ഇല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയമില്ല, സഹാബത്തിനില്ല, താബീങ്ങൾക്കില്ല, അത്ബാ താബീങ്ങൾ. ഇവർ അവിടെ ഒരു പുതിയൊരു ബിദ്അത്ത് കൊണ്ടുവന്നു, ആണ്ട് നേർച്ചകൾ എന്നുള്ള. അതേപോലെ തന്നെ നബിദിനം കഴിക്കുക എന്നുള്ളത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഘോഷമായിട്ട് പഠിപ്പിച്ചത് രണ്ട് പെരുന്നാളുകളാണ്. അന്ന് നോമ്പ് നോക്കൽ നിഷിദ്ധമാണ്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനനത്തെക്കുറിച്ച് പറഞ്ഞ തിങ്കളാഴ്ചയാണ്. അന്ന് നോമ്പ് സുന്നത്താക്കി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. കാരണം എന്തുകൊണ്ട്? ആഘോഷ ദിവസങ്ങളിൽ നോമ്പ് നോക്കാൻ പാടില്ല. അപ്പോൾ ഇവിടെ ആഘോഷങ്ങൾ കൊണ്ടുവരും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലായത് കൊണ്ടായിരിക്കാം അദ്ദേഹം ആദ്യം തന്നെ അവിടെ നോമ്പ് സുന്നത്താക്കി പഠിപ്പിച്ചു. ഇവരെന്ത് ചെയ്തു? റബീഉൽ മാസം എന്നുള്ളൊരു പ്രത്യേക മാസം അതിനു വേണ്ടി ഉണ്ടാക്കി, നബിദിനം എന്നൊരു ആചാരം ഉണ്ടാക്കി. അവിടെ എന്ത് ചെയ്തു? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാൻ സാധി സാധിച്ചിട്ട് പോലും ഉപേക്ഷിച്ച കാര്യങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളത് സുന്നത്താണ്, അത് ഇത്തിബാഗാണ്, അത് ചെയ്യണം അങ്ങനെ, എന്നിൽ പ്രതിഫലം ഉണ്ടാവും. റസൂൽ ഉപേക്ഷിച്ചതുകൊണ്ട് ഞങ്ങൾ ഉപേക്ഷിക്കുന്നു. റസൂലിന് വേണമെങ്കിൽ അത് ചെയ്യാമായിരുന്നു, അവസരമുണ്ടായിരുന്നു. എന്നിട്ട് പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റബീലൊന്നൊരു മാസം പഠിപ്പിച്ചിട്ടില്ല, ജന്മദിനം എന്നൊരു ആഘോഷം പഠിപ്പിച്ചിട്ട് അത് ജൂതനസ്രാനികളുടെ ശരിയാണെന്ന് പഠിപ്പിച്ചു. ഇവർ ആ സുന്നത്തിനെ ഒഴിവാക്കി ഇവരവിടെ ഒരു വിദഗ്ധ ഉണ്ടാക്കി പുതിയതായിട്ട്. അതേപോലെ തന്നെ മൂന്ന് പള്ളിയിലേക്കല്ലാതെ സിയാറത്ത് ടൂർ പോകാൻ പാടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇവരെന്ത് ചെയ്തു? ആ അത് ആ സുന്നത്തിന്റെ മേലെ ഇവർ വേറൊരു ബിദ്അത്ത് കൊണ്ടുവന്നു, എല്ലാ ജാറങ്ങളിലേക്കും സിയാറത്ത് ടൂറുകൾ. അതേപോലെ തന്നെ ഖബറിനെ തവാഫ് ചെയ്യൽ, ഖബറിനെ മുത്തിമണക്കൽ, ഖബറിന്മേൽ കുമ്മായമിടൽ, അതേപോലെ തന്നെ യാസീന് വേണ്ടിയിട്ട് പ്രത്യേകമായ കൗണ്ടർ സ്ഥാപിച്ചു ഇവർ. അതേപോലെ തന്നെ നിലവിളക്ക് അവിടെ കത്തിച്ചു, അവിടെ ജാറങ്ങളിലേക്ക് പൂവിടുക, അതേപോലെ തന്നെ ബർക്കത്തിന് വേണ്ടി തുണികൾ കെട്ടിയിടുക, അതിൽ പെട്ട് തൊട്ട് ബർക്കത്തെടുക്കുക എന്നുള്ളത് അത് ഷിർക്കിലേക്ക് വരെ എത്തിക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ നേർച്ചപ്പെട്ടികൾ, ആന എഴുന്നള്ളിപ്പ്, ചെണ്ടമേളം, തുടികൊട്ട്, ശിങ്കാരിമേളം, ഇലത്തോ ഇലത്താളം, അതേപോലെ തന്നെ മഴയ്ക്ക് വേണ്ടി പ്രത്യേകമായി കൊടി ഉയർത്തൽ, അതേപോലെ തന്നെ ദിക്ർ വാർഷികങ്ങൾ, സ്വലാത്ത് വാർഷികങ്ങൾ, അതേപോലെ തന്നെ പിഞ്ചാണമെഴുത്ത്, ഐക്കല്, ഊറു ഉറുക്ക്, ഏലസ്, മന്ത്രിച്ച് കെട്ടുകളിൽ ഊതല്, അതേപോലെ തന്നെ മന്ത്രിച്ച് ഊതിക്കെട്ടുന്ന ബറാഅത്ത് എന്നുള്ള പുതിയതായിട്ടുള്ളൊരു സുന്നത്ത് നോമ്പ് ഇവരുണ്ടാക്കി. ബറാത്ത് എന്നുള്ളൊരു വരാത്തരാബ്, അതേപോലെ തന്നെ മെഹ്റാജിന്റെ നോമ്പ്, അതേപോലെ മൂന്ന് മാസത്തെ തുടർച്ചയായിട്ടുള്ള നോമ്പ്, അതേപോലെ തന്നെ മാലകൾ, മൗലീദുകൾ, നെഹസ് നോക്കൽ. നെഹസ് നോക്കൽ ആരുടെ ശരിയാണ്? ജൂതന്മാരിൽ നിന്ന് വന്നതാണ്. ഇവരിതിനെ സുന്നത്താക്കി, ഇവർ ദീനിലാക്കി കടത്തിക്കൂട്ടി. എന്നിട്ട് അതേപോലെ തന്നെ തൽസിമയത്തിന്റെ പണിയെടുക്കൽ, അതേപോലെ തന്നെ സിഹർ ചെയ്യൽ, മാരണം ചെയ്യുക എന്നുള്ളത് ഈ തൽസിമയത്തിന്റെ ആളുകളാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുള്ളത്. അതേപോലെ തന്നെ മുട്ടയിറക്കൽ, നാരിയത്ത് സലാത്ത്, ബദർമാല, അതേപോലെ മൊഹീദ്ദി മാല, റിഫായി മാല, അതേപോലെ തന്നെ നഫീസത്ത് മാല, അതേപോലെ മഞ്ഞക്കുളം മാല, മങ്കൂസ് മൗലൂദുകൾ, അതേപോലെ ഷറഫുല്ലാന മൗലീദ്, സ്ഥാനം നോക്കൽ, സ്ത്രീധനം വാങ്ങിക്കൽ, അതേപോലെ ശകുനം നോക്കൽ, കണക്ക് നോക്കൽ, കുപ്പികൾ തൂക്കിയിടൽ, തകിടുകൾ തകിടുകൾ കെട്ടിയിടൽ, ജ്യോത്സ്യനെ സമീപിക്കുക, തങ്ങന്മാരൊക്കെ സമീപിക്കുക, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുമ്പോൾ മാരണക്കാരെ സമീപിക്കുക, രാഹുകാലം നോക്കുക, നവജാത ശിശുവിനെ മുടി തൂക്കൽ, പേരിടൽ കർമ്മം, കാതുകുത്ത്, സുന്നത്ത് കല്യാണങ്ങൾ, അതേപോലെ തന്നെ തീ തീണ്ടാരി കല്യാണം, നിയത്ത് വചനങ്ങൾ ഉറക്കെ വായിൽ ചൊല്ലി പറയുക എന്നുള്ളത്. നിയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുക്കൂത്തായിട്ട് മനസ്സിൽ കരുതാൻ പഠിപ്പിച്ചു, ഇവർ വായിൽ ചെല്ലുന്നൊരു രൂപം ഉണ്ടാക്കി. അതേപോലെ തന്നെ വുദൂഹിന് മുമ്പുള്ള പ്രത്യേകമായിട്ടുള്ളൊരു പ്രാർത്ഥന ഇവരുണ്ടാക്കി. അതേപോലെ തന്നെ വുദൂഹ് വുളൂഹിന് ഇടയിലുള്ള പ്രാർത്ഥനകൾ ഉണ്ടാക്കി. അതേപോലെ തന്നെ വുളൂഹിൽ നെറ്റിയിൽ തോണ്ടൽ എന്നുള്ളൊരു പുത്തൻ വാദം, ഇങ്ങനെ ഇങ്ങനെ തോണ്ടിക്കളിച്ചാൽ മതി. അതേപോലെ തന്നെ ഇഖാമത്തിന് മുമ്പുള്ള ഒരു സലാത്ത് അവരുണ്ടാക്കി. അതേപോലെ തന്നെ തകിട് കെട്ടിത്തൂക്കൽ, അതേപോലെ തന്നെ മാസം മറഞ്ഞു കാണൽ, അതേപോലെ തന്നെ മന്ത്രവാദം, സലാത്തുൽ കാമിലി, സലാത്തുൽ തഷ്രീഫ്, സലാത്തുൽ അക്ബർ, സലാത്തുൽ ദവാമി, സലാത്തുൽ അലി, സലാത്തുൽ ഷാഫി, സലാത്തു തുഞ്ചീന, അതേപോലെ തന്നെ സ്വലാത്തു സ്വദഖ, സ്വലാത്തുൽ വലിയ. റമദാൻ മാസം പ്രത്യേകമായിട്ട് ഒരു ഉസ്താദ് വന്നിട്ട് തൗബ ചൊല്ലിക്കൊടുക്കൽ, അതേപോലെ തന്നെ സ്വലാത്തുൽ വലിയ, സ്വലാത്തു ത്വയ്യിബ്, സ്വലാത്തുൽ അനാം, അതേ സ്വലാത്തുൽ അഖ്, സ്വലാത്തുൽ ദായിം, സ്വലാത്തുൽ മുഖറബ്, സ്വലാത്തു താജു സ്വലാത്ത്, നാരിയത്ത് സ്വലാത്ത്, അതേപോലെ സ്വലാത്തുൽ ഖാദിർ, സ്വലാത്തുൽ അദാൻ, അതേപോലെ തന്നെ സ്വലാത്തുൽ ദസീറത്തുൽ ഖൈർ, അഅലമു സ്വലാത്ത്, ഇസ്ലാഹി ഇസ്ലാഹി ലസ്തു ബൈത്ത്. ഈ പുതിയതായിട്ടുണ്ടാക്കി എ പിക്കാർക്കാണ്, അത് ഈക്കക്കാർക്ക് പാടില്ല. ഈ എ പിക്കാരുണ്ടാക്കിയത് ഈക്കക്കാരെടുക്കില്ല. അതേപോലെ തന്നെ സ്വലാത്തുൽ അൽഫിയ, മജ്ലിസ് നൂറ്, അത് ഈക്കക്കാരെടുക്കില്ല, എ പിക്കാർക്ക്, അത് ഈക്കക്കാർക്ക്, എ പിക്കാർക്ക് പാടില്ല. അങ്ങനെയുള്ള പല കാര്യങ്ങളും, എത്ര എത്ര കാര്യങ്ങളാണ് ഇവർ മതത്തിൽ കൂട്ടിക്കേർത്ത് ചെയ്തത്. ഇരുപത്തിയേഴാം രാവിലെ പ്രത്യേകമായിട്ട് ആചാരങ്ങൾ, അതേപോലെ റമദാൻ മാസം പതിനേഴിൻ്റെ അന്ന് പ്രത്യേകമായിട്ടുള്ള ബദർ മൗലീദുകൾ, അങ്ങനെയുള്ള എത്ര എത്ര കാര്യങ്ങളാണ് ഇവർ വിദഗ്ധായി ചെയ്യുന്നത്. ഇവിടെ ഏതൊക്കെ വിദഗ്ധ ചെയ്യുന്ന അവിടെയൊക്കെ സുന്നത്തിനെ കൊന്നുകളഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങൾ ഇത് ആരിലേക്കാണ് ഉസ്താദെ ചെന്ന് ചേരുന്നുള്ളത്? സമസ്തക്കാരിലേക്ക് തന്നെയല്ലേ? എന്നിട്ട് നിങ്ങൾ മറ്റുള്ള ആളുകളെ വഹാബികൾ, മഹ്മൂദ് മഹ്മൂദികൾ, തബ്ലീഗ് ജമാഅത്ത്, ഇവരൊക്കെ പുത്തൻവാദികൾ എന്ന് പറയും. യഥാർത്ഥത്തിൽ ആരാണ് ഇതൊക്കെ ചെയ്യുന്നുള്ളത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ.